ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ Empuraan മൂവിയുടെ റിവ്യൂ ആയിട്ടാണ്. റിവ്യൂ എന്ന് വെച്ചാൽ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കാഞ്ഞങ്ങാട് ബി ജി എമ്മിൽ ഈവനിങ് ഷോ ഒക്കെ കേട്ടോ പോയിട്ടുണ്ടായത്. അതിൽ ഞാൻ പേഴ്സണലി എന്ന് വെച്ചാൽ പേഴ്സണലി എനിക്ക് മൂവി വലിയൊരു ഇഷ്ടമല്ലാത്ത ആളാണ്. മൂവി കാണും, തിയേറ്ററിൽ പോയി കാണുന്നത് ഇരുന്ന് കാണും, അല്ലാണ്ട് വീട്ടിൽ നിന്നൊന്നും അങ്ങനെ മൂവി കാണാത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ലൂസിഫർ ഞാൻ കണ്ടിട്ടുണ്ടായിട്ട. അപ്പോൾ തല പോകുന്നതിന് തലേ ദിവസം ലൂസിഫറും കണ്ടിട്ടാണ് ഞാൻ പോയി Empuraan കാണാൻ പോയിട്ടുണ്ടായത്. ലൂസിഫർ മൂവി ആയാലും Empuraan ആയാലും അടിപൊളിയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ലൂസിഫർ മൂവിൻ്റെ പക്ക കണ്ടിന്യൂഷനാണ് Empuraan മൂവി കേട്ടോ. പക്ഷെ പോകുന്നവർ ലൂസിഫർ കണ്ടിട്ട് മാത്രം പോവുക, അല്ലാത്ത പക്ഷം കഥ ഒരിക്കലും മനസ്സിലാവൂല. Empuraan മൂവിയിലെ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് പറഞ്ഞാൽ മസ്റ്റ് വാച്ച് മൂവിയാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. പക്ഷെ ചെറിയ കുട്ടികൾക്കൊന്നും മനസ്സിലാവുന്ന ഒരു മൂവിയല്ല ശരിക്കും പറഞ്ഞാൽ. പിന്നെന്ന് വെച്ചാൽ മൂവിയിലെ മുക്കാ ഭാഗവും പൊളിറ്റിക്സുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ളതാണ്. ഫാമിലി എന്റർടൈനർ, മറ്റേ ഫാമിലി മൂവി കാണുന്ന പോലെയോ അല്ലെങ്കിൽ ആ കഥ മനസ്സിലാവുന്ന പോലെ മനസ്സിലാവുന്ന ഒരു മൂവിയല്ല ശരിക്കും പറഞ്ഞാൽ Empuraan മൂവി. മൂവിയുടെ കാസ്റ്റിംഗ് ആയാലും എഡിറ്റിംഗ് ആയാലും സൗണ്ട് ആയാലും എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. എവിടെ എങ്ങനെ കൊടുക്കണമെന്ന് പൃഥ്വിരാജിന് നന്നായിട്ടറിയാം. അതുപോലെ തന്നെ ആ മൂവിയിലേക്ക് എല്ലാം കാണാൻ വേണ്ടി പറ്റും. മൂവിയുടെ ഓരോ ഡയലോഗ്സും മാസ് ഡയലോഗ്സ് ആണ് കേട്ടോ ശരിക്കും. എക്സ്പെഷ്യലി പറഞ്ഞാൽ നമ്മളെ മഞ്ജു വാര്യർ ഒരു രക്ഷയില്ല. ലൂസിഫറിലായാലും Empuraan ഒരു രക്ഷയില്ല. പിന്നെ നമുക്കൊരിക്കലും എക്സ്പെക്റ്റ് ചെയ്യാൻ കഴിയാത്ത ട്വിസ്റ്റും കാര്യങ്ങളല്ല. എക്സ്പെക്റ്റ് ചെയ്യാൻ കഴിയാത്ത വെച്ചാൽ നമ്മിപ്പോൾ ഒരു മൂവി കാണുമ്പോൾ നമ്മ ആ അടുത്തത് ഇങ്ങനെ ആയിരിക്കും, അല്ലെങ്കിൽ അടുത്ത ഡയലോഗ് ഇങ്ങനെ പറയും, ഇങ്ങനെ ആയിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ പറയുന്നത് നമ്മൾ മനസ്സിലെങ്കിലും വിചാരിക്കുമല്ലോ. പക്ഷെ ഇതൊരിക്കലും അങ്ങനെയല്ല കേട്ടോ. നമുക്കത് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ശരിക്കും പറഞ്ഞാൽ. ഭയങ്കര ഒരു എന്താ പറയണ്ടേ, ഭയങ്കര എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ആ മൂവി നല്ലോണം ഇഷ്ടപ്പെട്ടു. ശരിക്കും പറഞ്ഞാൽ ഈ മൂവിയിൽ ഓരോ ഭാഗങ്ങളും നമ്മളെ കൂടുതൽ ആഴത്തിൽ ചിന്തിപ്പിക്കുന്ന ചിന്തിപ്പിക്കുന്ന തരത്തിലുള്ളതാണ്. കൂടുതലും എന്ന് വെച്ചാൽ പൊളിറ്റിക്സുമായിട്ട് ബന്ധപ്പെടുത്തിയതുള്ളതുകൊണ്ട് ഹിസ്റ്ററിയിൽ ഹിസ്റ്ററി അറിയുന്നവർക്ക്, പിന്നെ പൊളിറ്റിക്സിൽ കൂടുതൽ കളിക്കുന്നവർക്കെല്ലാം കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റും മൂവി എങ്ങനെയാണ് എന്താണ് കാര്യങ്ങൾ മനസ്സിലാവും. അല്ലാത്ത പക്ഷം വേറെ വെറുതെ ഇരുന്ന് നോക്കുന്ന ഒരു ഒരാളാണെങ്കിൽ ഒരിക്കലും തിരിയൂല കേട്ടാ. ശരിക്കും പറഞ്ഞാൽ ഒരിക്കലും മനസ്സിലാവില്ല. എന്താണ് ഈ മൂവിയിലൂടെ വ്യക്തമാക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നുണ്ട് ആ മൂവി കാണുന്ന സമയത്ത്. പിന്നെ വരുന്നത് മൂവിയിൽ കൂടുതലും ഹിന്ദി ഇംഗ്ലീഷാണ് കേട്ടോ ലാംഗ്വേജ് ആയിട്ട്. പിന്നെ മലയാളം ഉണ്ട്, അത് സബ് ടൈറ്റിൽസ് ആണ്, നമ്മൾ വായിക്കാൻ വേണ്ടി നിൽക്കണം, അല്ലെങ്കിൽ എട്ടും പൊട്ടും തിരിയാതിരിക്കേണ്ടി വരും. പിന്നെ എന്തോ ഭയങ്കര ഒരു പഞ്ച് ആ മൂവി കാണുമ്പോൾ ഭയങ്കര ഒരു എന്താ കണ്ടിരുന്നു പോകും ശരിക്കും പറഞ്ഞാൽ. എനിക്ക് ഇത്രയും കാലത്തെ എൻ്റെ ഒരു തിയേറ്റർ മൂവി എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് ഈ മൂവി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കാണാൻ പറ്റുന്നവർ പോയി കാണുക. വേഗം തന്നെ കാണുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഈ സിനിമേനെ കുറിച്ചിട്ട് കുറച്ച് വിവാദവും കാര്യങ്ങളെല്ലാം നിലനിൽക്കുന്നതുകൊണ്ട് മൂന്ന് മിനിറ്റോളം ഭാഗങ്ങൾ കട്ടാക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കട്ടാക്കുന്നതിന് മുന്നേ ബാക്കി എല്ലാവരും പോയിട്ട് കാണുക. പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.